തല്ലുകൂടുന്നത് ജാസ്മിനായിട്ട് തല്ലുകൂടുന്നത് കണ്ടു. അപ്പൊ പറയണ്ടേ ഇവിടെ ഗെയിമറായിട്ട് ഞാൻ വന്ന എല്ലാത്തിനെയും ഇപ്പൊ ശരിയാക്കി ജാസ്മിനെ പ്രത്യേകിച്ച് പൊളിച്ചു കൊടുക്കുന്നൊക്കെ പറയണ്ടേ.
പൊളിച്ചു കൊടുത്തേനെ ഞാൻ.
എന്തായിരുന്നു ആ സാഹചര്യം? അത്രയും ദേഷ്യം തോന്നാൻ ജാസ്മിനോട്?
അല്ല, ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ തമാശ കളിക്കുമ്പോൾ ജാസ്മിൻ എന്തോ എന്തോ ഒരു സംഭവം നമ്മുടെ അടുത്ത് എന്തോ പറയുകയും അതേപോലെ തന്നെ പിന്നെ അവരൊരു ടാസ്ക് തന്നു. ആ ടാസ്ക് അതായത് എന്നെ ജഡ്ജാക്കി, ബിഗ് ബോസ് ടീം എന്നെ ജഡ്ജാക്കി.
അതെ അതെ.
ഒരു മണി ടാസ്ക് വന്നെങ്ങനെ തോന്നുന്നുണ്ട്.
ഉം. ഉം. ഉം.
ബിഗ് ബോസ് ടീം എന്നെ ജഡ്ജാക്കിയപ്പോൾ ആ മണി ടാസ്ക് നടക്കുമ്പോൾ അതിൽ ഞാൻ ഫേവറിസം കാട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ എൻ്റെ അടുത്ത് കുറേ വഴക്കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
കുറേ നല്ല ചെറുതായിട്ട് തന്നെ വഴക്കൂടാൻ വന്നു. ആ ഫേവറിസം കാണിക്കണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഇങ്ങനെയായിട്ട് ചെറിയ ചെറിയ പിന്നെ ഞാനത് വേറൊരു വിഷയം ഞാനത് എനിക്കത് ശരിയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറ ഞാൻ ഞാൻ പറഞ്ഞത് അത് അങ്ങനെ ഒരു കുറേ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അതായത് അവിടെ നടന്നൊരു വിഷയം അതിപ്പം ഞാൻ നേരിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, അത് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല, അത് ശരിയായിട്ടുള്ളൊരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറ
ഉം. ഉം. ഏത് അവരുടെ കോംബോ ആണോ? ജാസ്മിൻ ഗബ്രി കോംബോ ആണോ?
ആ കോമ്പോൻ്റെ ഒരു വിഷയം ഞാൻ ആ റിലേറ്റ് ചെയ്തൊരു വിഷയം ഞാൻ പറഞ്ഞിരുന്നു.
റിലേറ്റ് ചെയ്ത ഒരു വിഷയം. ആ.
അതായത് അത് എനിക്കൊരു ഡൈജസ്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ദേഷ്യ കുട്ടിക്കുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഫേവറിസം കാണിക്കുന്നു, ജഡ്ജായി എനിക്ക് ഫേവറിസം കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ കൊച്ചു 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 കൊച്ചല്ല, കുറച്ച് കുറച്ച് പിണക്കങ്ങൾ അതാണ് ആ കുട്ടി സംഗതി.
പിണക്കങ്ങള്. ഉം. ആ.
അത് പാവാണ്. പക്ഷേ ആ പിണക്കങ്ങൾ പിന്നെ അവളത് മനസ്സിലെടുത്ത് എന്നെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഇത് തുടങ്ങി.
ഉം. ഉം.
അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ സമയത്തുള്ളൊരു പൊട്ടിത്തെറിക്കലേ ഉള്ളൂ.
ആ സമയത്ത് ആ സമയത്ത് ചെറുതായിട്ട് എൻ്റെ അടുത്തൊരു വർത്തമാനം പറഞ്ഞു. അപ്പം ഞാൻ ഗസ്റ്റല്ലേ, എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ജിൻഡപ്പൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞതാണ്, ഞാൻ ഇവിടെ ഗസ്റ്റായ കാരണമാണ് എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തത്.
ഉം. ഓക്കെ.
ഗസ്റ്റ് മാറി ഒരു കണ്ടസ്റ്റൻ്റ് ആവുന്ന ആ നിമിഷം, ഒരു ഗെയിമർ ആവുന്ന ഒരു നിമിഷം ഞാൻ ജാസ്മിനെ പൂട്ടും, ജാസ്മിനെ ഞാൻ പറപ്പിക്കും, ഞാൻ ഗെയിം കളിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് ഞാൻ കളിച്ചേനെ.
ഈ ഗബ്രിയുടെ ഉം.
ഞാനത് അടുത്ത ആഴ്ച ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ ജാസ്മിൻ്റെ അടുത്ത് എൻ്റെ ഞാൻ ജാസ്മിൻ്റെ അടുത്ത് ഗെയിം കളിക്കും, അത് ഞാൻ പൂട്ടിയേനെ.
ഉം. ഉം.
പക്ഷെ എനിക്ക് പറ്റിയില്ല.
ഈ ഗബ്രിയുടെ എവിക്ഷൻ ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നിയോ?
എനിക്കോ?
ആ, പ്രതീക്ഷിച്ചിരുന്നതാണ്.
ഏയ്, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ഇവരുടെ കോംബോ ആണോ അതിന്?
അല്ല, ഞാൻ പുറത്തുനിന്ന് വന്ന കാരണം ഞാൻ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പുറത്തുനിന്ന് വന്ന ഒരാളല്ല.
അങ്ങനെ എന്തെങ്കിലും ഹിന്റ് കൊടുക്കാൻ പറ്റിയിരുന്നു ഇങ്ങനെ പുറത്ത്? അതൊന്നും പറ്റില്ല അല്ലേ?
ഞാനൊന്നും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പുറത്തത്തെ എപ്പിസോഡ് ഞാൻ കാണുന്നില്ല എന്നാണ്. അവസാനം
ഇപ്പൊ ഗസ്റ്റ് ആയിട്ട് പോയിട്ടും ജാസ്മിനും ഗബ്രിയും ആ, പരസ്പരം സംസാരിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ ചെറുതായിട്ട് അവരെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കിയല്ലേ?
നോക്കി
അത് ശരി.
ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ.
ആ, പക്ഷെ അതൊന്നും ഏൽക്കില്ല എന്നേ.
അപ്- ഉം.
അതെ, അവരെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ ഭയങ്കര ഒരു ഇതിൽ നിൽക്കുകയാണ്. അവർ പറയുന്നത് ഇപ്പോഴും ഫ്രണ്ട്സാന്നല്ലേ പറയുന്നത്.
ഉം.
ഞാൻ പറയുന്നതൊന്നും അതിൻ്റെ പിന്നാലെ ഒന്നും നമ്മൾ നടക്കാതിരിക്കാൻ നല്ലത്.
ഉം.
കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വഴിയിൽ വിട്ടുകൊടുക്കുക. അവർ ഇപ്പോൾ അവർ ഫ്രണ്ട്സായാലും അല്ലെങ്കിൽ എങ്ങനെയായാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമുള്ളൊരു കാര്യമല്ല, അതൊക്കെ അവർക്കാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അതിന് അവരുടെ പിന്നെ ഞാൻ പറയുന്നത് അവരുടെ ലൈഫ് അവർക്ക് വിട്ടുകൊടുക്കുക.
ഉം.
ഇപ്പോൾ ഗബ്രി പുറത്തേക്ക് ഇറങ്ങി, ഗബ്രി പറഞ്ഞത് ഗെയിമൊക്കെ ഞാൻ അവിടെ വിട്ടു.
ഉം.
ഗബ്രി നല്ല രീതിയിൽ സംസാരിച്ചത്, ഗബ്രി ഗെയിമൊക്കെ അവിടെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വേറെ അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ ഭയങ്കര ബിസിയാണ്.
ഉം. ഉം.
അപ്പോൾ ജാസ്മിൻ ഗബ്രി വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ തന്നെ തീരുമാനിച്ച് അവർ തന്നെ തീർക്ക തീർക്കണ്ട അല്ലെങ്കിൽ എന്താ അറിയില്ല അതിൻ്റെ ഒരു ഇനിയുള്ള ഇതെങ്ങനെയാന്ന് നമുക്ക് ആ ഇനിയുള്ളത് എങ്ങനെയാന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
ഉം. ഭാവി. പക്ഷേ ഈ ഗബ്രി എവിക്റ്റ് ആയി പോയത് ജാസ്മിനെ ബാധിക്കുമോ?
അതിനെ
ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്?
ബാധിക്കില്ല, ജാസ്മിനെ ബാധിക്കില്ല.
ഉം.
ജാസ്മിൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് സീക്രട്ട് റൂമിലുണ്ട് എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുറേ കാര്യം. പക്ഷേ ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ അതൊന്നും ബാധിക്കുന്ന ഒരു കാര്യം.
ഉം.
ജാസ്മിൻ ചിലപ്പോൾ ഇടയ്ക്ക് രാത്രി ചിലപ്പോൾ ഒക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്തൊക്കെ ചിലപ്പോൾ ഓർത്തേക്കാം, ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ട് ഓർത്തേക്കാം. പക്ഷേ ഗെയിമിനെ അത് ബാധിക്കില്ല.
ഉം.
ജാസ്മിൻ ഗെയിം കളിക്കും ജാസ്മിൻ, അല്ലാതെ ഗെയിമിനെ ബാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം. ഇപ്പൊ ഈ ജാസ്മിൻ ഗബ്രി വിഷയങ്ങൾ സോഷ്യൽ മീഡിയ വല്ലാതെ ഇട്ട് അലക്കുന്നുണ്ട്, അവരുടെ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലേക്ക് ആവുന്നുണ്ടെന്നൊരു ഫീല്.
ഞാൻ പറയുന്നത് എന്താ അറിയോ, അവരുടെ ലൈഫിനെ ബാധിക്കുന്ന ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുള്ളൂ.
ഉം.
കാരണം എല്ലാവരും രണ്ടുപേരും മനുഷ്യന്മാരാണ്. അപ്പോൾ അവർ അവരുടെ ഒരു ലൈഫ്, ആ ലൈഫിൽ കയറി നമ്മൾ കൂടുതൽ, കാരണം എന്താ പറയുക, ഞാൻ പോയതാണ്. കാരണം ഞാൻ അങ്ങനെ എനിക്ക് എൻ്റെ അഭിപ്രായം ഞാൻ അവരുടെ അടുത്ത് ആദ്യ ആഴ്ച മുതൽ പറയാൻ തുടങ്ങിയതാണ്.
ഉം.
എൻ്റെ അഭിപ്രായം ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെയാണ്, എനിക്കത് മുന്നോട്ട് പോകും തോന്നുന്നില്ല, അത് ഈ സ്ട്രാറ്റജി പൊളിയും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അന്ന് ആദ്യത്തെ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുള്ള അത് viral ആയിട്ട് റീൽസൊക്കെ പോയി പോയിട്ടുണ്ടായിരുന്നതാണ്.
ഉം. ഉം. ഉവ്വ. ഉം.
ഇത്തവണ പോയിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളൊരു കാര്യം പറയില്ലേ, അതായത് ചൊല്ലിക്കൊട് തല്ലിക്കൊ അല്ലേ, ചൊല്ലിക്കൊട് തല്ലി തല്ലിക്കൊട് തള്ളിക്കള എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ. ഉം. ഉം.
അപ്പം നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർ അവരുടെ അവർ പറയുന്ന ഫ്രണ്ട്സാന്ന് വെച്ചാൽ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാം.
ഉം.
പിന്നെ അവർ ഫ്രണ്ട്സായാലും കുഴപ്പമില്ല, അവരെങ്ങനെയായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അവർ ഭാവിയിൽ എന്ത് ഇതായാലും ഞാനത് അതിലേക്ക് നമ്മളത് ഇൻ്റർവ്യൂ ചെയ്യാൻ പോവില്ല ഒരിക്കലും.
ഉം. ഉം.
അവർ അവരുടായി അവരുടെ പാടായി. ഇനി രണ്ടുപേരും കല്യാണം കഴിച്ചാലും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും.
ഉം.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അവർ ഫ്രണ്ട്സ് അല്ലേ, അത് ഇൻഡിവിജ്വലി ഗബ്രി വേറൊരാളെ കല്യാണം കഴിക്കുന്നു, ജാസ്മിൻ വേറൊരാളെ കല്യാണം കഴിക്കുന്നു.
ഉം.
രണ്ടുപേരും എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, അവിടെ ആദ്യസ്ഥാനമായിട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ.
അതെ.
അല്ലാതെ ഇനിയിപ്പോൾ രണ്ടുപേരും കല്യാണം കഴിക്കുമെന്നല്ല കേട്ടോ പറഞ്ഞത്, ദയവ് ചെയ്ത് വളച്ചൊടിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഞാൻ ഗബ്രി വേറൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ എന്നെ ക്ഷണിച്ചാൽ ഞാൻ പോവും.
ഉം.
അവൻ എൻ്റെ ഒരു അനിയനെ പോലെ തന്നെയാണ് ഇപ്പോഴും. അതെ ഞാൻ പറയുന്നു.
ഉം.
ജാസ്മിൻ അതെ എന്നെ ഇക്കാക്ക ഇക്കാക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അവളും എനിക്കൊരു അനിയത്തി പോലെയാണ്.
ഉം.
അവളും വേറെ ഒരു കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ ഞാൻ പോവും, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അവർ തമ്മിൽ അവരെ നമുക്ക് വിടുക, അവർ ഇനി ജാസ്മിൻ ഇറങ്ങട്ടെ, എന്നിട്ട് അവർ അവരുടെ എന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ, ആ ലൈഫ് പ്ലാൻ ചെയ്യട്ടെ.
ഉം. ലൈഫ് പ്ലാൻ ചെയ്യട്ടെ. ഉം.
നമ്മൾ വേറെ ആളുടെ ലൈഫിൽ കയറി.